ഇത് കണ്ടോ, ഇപ്രാവശ്യം നമ്മൾ വാങ്ങിയ തക്കാളിയിൽ കുറച്ച് ഗ്രാഫ്റ്റഡ് തൈകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, തക്കാളി ചുണ്ടയിലാണ് ഗ്രാഫ്റ്റ് ചെയ്യണേന്ന് തോന്നുന്നു കേട്ടോ നമ്മുടെ തക്കാളി ചെടി. അപ്പോൾ ദാ അങ്ങനെ നമുക്ക് അങ്ങനത്തെ തൈകളാണ് കേട്ടോ ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അധികം തൈയൊന്നുമില്ല, ഒരു ഇരുപത് തൈയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ, നമുക്ക് തക്കാളിയിൽ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് അതായത് മൊത്തം നശിച്ചു പോകാനുള്ളൊരു ഇത് വരുന്നത് നമ്മുടെ ബാക്ടീരിയൽ വിൽട്ടാണ് കേട്ടോ പ്രധാന രോഗം എന്ന് പറയുന്നത്. പക്ഷേ അപ്പോൾ ഇതിലാവുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള രോഗങ്ങളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ബാധിക്കില്ല. തക്കാളിയുടെ വേരിൽ കൂടെയാണ് വരുന്നത് കേട്ടോ. പക്ഷേ അപ്പോൾ ഇത് ഗ്രാഫ്റ്റിംഗ് തൈയായതുകൊണ്ട് തന്നെ താഴെ നമുക്ക് വേറെ കമ്പാണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഈ വാട്ടരോഗം പരിഹരിക്കാനുള്ള നല്ലൊരു മാർഗ്ഗമാണ് കേട്ടോ ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത തക്കാളി തൈകൾ. ഇത് കൂടാതെ നമ്മൾ രണ്ട് മൂന്ന് വെറൈറ്റി തക്കാളികൾ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ തൈകൾ പാകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് തൈ റെഡി ആയിട്ട് വരുന്നേ ഉള്ളൂ കേട്ടോ. ഒരു മൂന്ന് വെറൈറ്റിയാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ നമ്മൾ വിത്ത് പാകി വെച്ചിരിക്കുന്നത്. പിന്നെ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് തക്കാളിക്ക് ട്രീറ്റ് ചെയ്ത മണ്ണ് തന്നെ, ഡോളോമൈറ്റോ കുമ്മായിട്ടോ ട്രീറ്റ് ചെയ്ത മണ്ണ് തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രമിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ മുമ്പ് വീഡിയോയിലൊക്കെ കാണിച്ച പോലെ തന്നെയാണ് കേട്ടോ. ഇത്തിരി നമ്മുടെ പച്ചിലകളും ഉണക്കിലും പിന്നെ അതുപോലെ കിച്ചൺ കമ്പോസ്റ്റൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഗ്രോ ബാഗ് നിറച്ചത്. അത് നിറച്ച് കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു നുള്ളു വാമിട്ട് കൊടുത്തിട്ട് നമ്മൾ തൈ വെച്ച് കൊടുക്കാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നമ്മുടെ ഗ്രാഫ്റ്റഡ് തക്കാളിയുടെ റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത് അടുത്ത വീഡിയോകളിലൊക്കെ ആയിട്ട് വളർച്ചയ്ക്ക് അനുസരിച്ചിട്ട് ഇടാം കേട്ടോ. ഒരു ഗ്രോ ബാഗിൽ രണ്ട് തൈ വെച്ചിട്ടാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അടിവളം കിച്ചൺ കമ്പോസ്റ്റ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് മേൽവളങ്ങൾ സ്ലറി ആയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.